അപ്പോഴേ ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്നത്തെ സ്പെഷ്യല് കൂർക്കയും ചെമ്മീനും കൂടി മെഴുക്കുപുരട്ടിയാണ്. പിന്നെ ഇതൊരു സ്പെഷ്യലെന്ന് പറഞ്ഞാലില്ലേ, കാരച്ചെമ്മീൻ ഇന്നലെ സാലിച്ചേട്ടൻ കൊണ്ടുവന്നതാണ്, കെട്ടിന്ന് പിടിച്ചത്. അപ്പോൾ നാല് കാരച്ചെമ്മീൻ ചെറുതായിരുന്നു, അത് ഞാനൊന്ന് പൊരിച്ചെടുത്തു. അങ്ങനെ തന്നെ തലയും വാലൊക്കെ വെച്ചിട്ടാ. പക്ഷെ ചുരുണ്ട് പോയി, ഇറുക്കിൽ വെച്ചില്ല കേട്ടോ, പെട്ടെന്ന് ചെയ്ത പരിപാടിയാണ്. പിന്നെ ഇത് ചെമ്മീനും ഇളനീൻ, അതായത് കരിക്കിൻ്റെ മുകളിലത്തെ ഇളപ്പനും കൂടി ഇട്ട് വെച്ച കറിയാണ്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം നമുക്കിന്ന് കിട്ടിയേക്കണതേ പച്ചക്കറിയായിട്ട് കൂർക്കയാണ് കേട്ടോ. അപ്പോൾ അല്പം ചെമ്മീനുണ്ട്, ഇന്നലെ കിട്ടിയ ചെമ്മീനാണ്. പിന്നെ ഞാൻ കഴുകി കിള്ളി നീറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്കിന്ന് കൂർക്ക ഇത്തിരി ചെമ്മീനിട്ട് റെഡിയാക്കാം. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, ഒരു പച്ചമുളക് ചതച്ചതാണ് ഇട്ട് കൊടുക്കുക. അപ്പം ഇന്നത്തെ പച്ചക്കറി സ്പെഷ്യൽ ഇതാണ് കേട്ടോ, കൂർക്കയാണ്. കൂർക്ക ഇവിടുത്തെ ഒരു ഫേവറേറ്റ് താരമാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒപ്പം ഒരു രണ്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് ചതച്ചതാണ്, അതിട്ട് കൊടുക്കാം. ഒരു ആറ് ചെമ്മീനാണ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചൂടൻ ചെമ്മീനാണ് കേട്ടോ ഇട്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. കൂർക്ക ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് കൂർക്കാ മെഴുക്ക് പുരട്ടി നോക്കാം കേട്ടോ. നമ്മുടെ കൂർക്കാ മെഴുക്ക് പുരട്ടിയൊക്കെ റെഡിയായി, നന്നായിട്ട് ഒലന്നിട്ടുണ്ട്. ഇത്ര മതി. അപ്പം നമ്മുടെ കൂർക്ക സ്പെഷ്യൽ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ഒരു സ്പെഷ്യൽ ഇന്ന് എന്താണെന്നാ, ചെമ്മീനും കരിക്കെന്ന് പറയാൻ ആകില്ല, ഇളനീനും കൂടി ഇട്ട് വെക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഉള്ളി, സവാള, പച്ചമുളക്, ഒരു പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്തതാണ്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി, ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനിട്ട് കൊടുക്കാം. ഇത് ചൂടൻ ചെമ്മീനാണ് കേട്ടോ. ഇതാണ് തേങ്ങക്കൊത്ത്. തേങ്ങക്കൊത്തല്ല, ഇത് കരിക്കിൻ്റെ മുകളിലുള്ളതാണ്. ഇളനീരെന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്, എളപ്പൻ. അതങ്ങനെ ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ മുറിയാണ്. ഒരല്പം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മുടെ ചെമ്മീൻ നമുക്ക് നോക്കാം കേട്ടോ. നല്ല അടിപൊളി മണം വന്നുണ്ട് കേട്ടോ.
ഈ സമയത്ത് നമുക്കല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കൂടാതെ ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയാണ്, ഇവിടെ തന്നെ പൊടിച്ച കുരുമുളക് പൊടി അല്പം ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൂട്ടാം. തീ ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചെമ്മീനും എളപ്പനും കൂടി ഇട്ട് വെച്ച കറി റെഡിയായി. ഇതൊരു അടിപൊളി കറിയാണ് കേട്ടോ. എൻ്റെ പൊന്നെ, എന്തിനു നല്ല മണം വരുന്നു. ഇത് ഈ കറി വെച്ചിട്ട് ഒരു ഒരുപാട് നാളായിട്ടോ ഇവിടെ ഇങ്ങനെ ഒരു കറി വെച്ചിട്ട് ഒരുപാട് നാളായി. പണ്ടൊക്കെ വെക്കുമായിരുന്നു. ഇപ്പോൾ കെട്ടിലെ ചെമ്മീൻ കിട്ടിയപ്പോൾ ഞാൻ ഓർത്തു ഏതായാലും തെങ്ങും കയറി. അപ്പോൾ കരിക്കിട്ടപ്പോൾ ആ കരിക്ക് ഇത്തിരി അല്പം മൂത്തതായിരുന്നു. അപ്പം അതിട്ട് റെഡിയാക്കിയതാണ്. നല്ല ഉഗ്രം മണം വരുന്നുണ്ട്. ഓക്കെ, അപ്പോഴേ ഇന്നലെ സാലിച്ചേട്ടൻ കൊണ്ടുവന്നതാണ് കേട്ടോ. നാല് ചെമ്മീൻ കൊണ്ടുവന്നപ്പോൾ നാല് കാരച്ചെമ്മീൻ, ചെറിയ കാരച്ചെമ്മീനായിരുന്നു. അപ്പോൾ കെട്ടിൽ വളർത്താനിട്ടേക്കണ കാരച്ചെമ്മീൻ ചാടിപ്പോന്നാറ്റിയാണ്. നാലെണ്ണം ഉണ്ടായിരുന്നു. ഞാനതെടുത്ത് വെച്ച് വെച്ചു. അപ്പോൾ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു എനിക്ക് ഇങ്ങനെ പൊരിച്ച് തന്നെ പൊരിച്ച് തരണമെന്ന് പറഞ്ഞു. വാലും തലയൊക്കെ വെച്ച് റെഡിയാക്കി തരണമെന്ന് പറഞ്ഞു. ഏ അപ്പോൾ ഏതായാലും ഇറുക്കിൽ കുത്തി റെഡിയാക്കി തരണമെന്നൊക്കെയാണ് പറഞ്ഞത്. എങ്കിലും ഇറുക്കിലൊന്നും ഞാനെടുത്തില്ല. അതേ ഒന്ന് ഇത്തിരിയല്ലേ ഉള്ളൂ, ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം മസാലയൊക്കെ പുരട്ടി അരമണിക്കൂർ മുമ്പ് വെച്ചിരിക്കുകയാണ്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി ചെറുതായിട്ട്, പിന്നെ മുളക് പൊടി, ഉപ്പും ഒക്കെ ഇട്ട് ഒരല്പം വിനാഗിരിയും കൂടി ഒഴിച്ച് ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ്. അരമണിക്കൂർ മുമ്പ് വെച്ചതാണ്. അപ്പോൾ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ക്യാമറമാൻ്റെ ആഗ്രഹമല്ലേ. അപ്പോൾ ഒരു ചെറിയ തണ്ട് കറിവേപ്പില അങ്ങനെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മീതയിലിട്ട് നമുക്ക് ഇങ്ങനെ പൊരിച്ചിടാം. ചെറുതീയിട്ട് റെഡിയാക്കാം. ഈർക്കിലിൽ കുത്തിയാൽ ഇതിങ്ങനെ ചുരുണ്ടൊന്നും വരില്ല കേട്ടോ, നേരെ തന്നെ നിൽക്കും. അങ്ങനെ ഒരു ഗുണമുണ്ട്.
അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമ്മുടെ കാര ഫ്രൈ റെഡിയാക്കി എടുത്തു. ഇത്ര മതി, അധികം മൊരിഞ്ഞു പോയാൽ റബ്ബർ പോലെ ആയിപ്പോവും. ആവശ്യത്തിന് വെന്തിട്ടുമുണ്ട് മൊരിഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ നമ്മുടെ കാര ഫ്രൈ റെഡിയായി. ഓക്കെ, അപ്പോൾ കഴിക്കാം. അപ്പോൾ കൂർക്കേനെ ഞാൻ കുറച്ച് എടുക്കുകയുള്ളൂ, ചെമ്മീൻ വളരെ കുറവേ കഴിക്കുകയുള്ളൂ. കൂർക്ക ഇത്തിരി അധികം എടുക്കാം. കൂർക്ക എടുത്തു. ഈ കാരച്ചെമ്മീൻ നമ്മുടെ ക്യാമറമാനും മോനൊക്കെ ഉള്ളതാണ്, ഞാൻ എടുക്കണില്ല കേട്ടോ. ഇത് ഒരല്പം എടുക്കും, അധികം കഴിക്കാറില്ല, ഇത് ഇത്ര എടുക്കുകയുള്ളൂ. പിന്നെ അച്ചാറുണ്ട്, മുസാദുണ്ട്, അത് ലാസ്റ്റ് ഇത്തിരി എടുക്കണം. അപ്പോൾ ചാറ് കറിയൊന്നും ഇന്നില്ല കേട്ടോ. ഞാൻ രസം ഉണ്ടാക്കാൻ റെഡിയായതാണ്, പക്ഷേ ടൈം മാറിപ്പോയി. നമ്മുടെ ടൈമൊക്കെ ഇന്ന് നമ്മ പിടിച്ച ടൈമിൽ വന്നില്ല, അതുകൊണ്ട് രസം ഉണ്ടാക്കിയില്ല. ഇതൊക്കെ തന്നെ കറി. കൂർക്ക ചെമ്മീനിട്ട് വെച്ചപ്പോഴേ പൊളിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചെമ്മീനും തേങ്ങാക്കൊത്തും കൂടി ഉള്ളതാണ്. അടിപൊളിയാട്ടോ, സൂപ്പറാണ്. കറിവേപ്പിലയും ഒക്കെ ഇട്ടപ്പോൾ എന്ത് ടേസ്റ്റാണ്. പണ്ടത്തെ ഒരു അടിപൊളി കറിയാണ്, ഇപ്പോഴും വെക്കാറുണ്ട് എല്ലാവരും. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയായിരുന്നു. കൂർക്ക മെഴുക്ക് പുരട്ടി ചെമ്മീനിട്ട് വെച്ചത്, കാര ഫ്രൈ, ചെമ്മീനും ഇളനീരും കൂടി ഇട്ട് വെച്ചത്. നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ബായ്.